ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യയിൽ മുൻ ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്ത് പൂജപ്പുര പോലീസ്. സാമൂഹിക മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ലെന്നാണ് ആൺ സുഹൃത്ത് മൊഴി നൽകിയിരിക്കുന്നത്. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതെന്നും യുവാവ് പോലീസിന് മുൻപാകെ മൊഴി നൽകി. യുവാവ് നൽകിയ മൊഴി വിശദമായി പരിശോധിക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ വിഭാഗം പരിശോധിച്ചു വരികയാണ്. മരണത്തിൽ പരാതി ലഭിച്ചില്ലെന്നും പോലീസ് പറയുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറരയോട് കൂടിയാണ് കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇന്നലെ വൈകുന്നേരം മരിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായിരുന്ന കുട്ടി ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടിരുന്നതായാണ് ബന്ധുക്കൾ പറയുന്നത്. കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് ഇതിൽ മനം നൊന്തെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആൺസുഹൃത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പിന്നീട് പോസ്റ്റ് ചെയ്യുന്ന ഓരോ കണ്ടന്റിനും വ്യാപക വിമർശനമാണ് കുട്ടി നേരിട്ടിരുന്നത്. ആത്മഹത്യക്ക് പിന്നിൽ ഇയാളാണോ എന്നറിയാനായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ. ക്രിമിനൽ പ്രൊസീജിയർ നിയമത്തിലെ നൂറ്റി എഴുപത്തിനാലാം വകുപ്പിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പ്രതികളാരുമില്ല. തിട്ടമംഗലത്ത് സ്ഥിരതാമസമുള്ള പതിനെട്ടുകാരുടെ ആത്മഹത്യയാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. പത്താം തീയതി രാത്രിയായിരുന്നു ആത്മഹത്യാ ശ്രമം. പതിനാറിന് രാത്രിയാണ് മരണമുണ്ടായതെന്നും പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.